നമ്മളിപ്പോൾ മലയാളികൾ ഒരു ദിവസം എന്തൊക്കെ ന്യൂസാണ് കേൾക്കുന്നത്. ചിലത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തോന്നും, ചിലത് നമുക്ക് ഒട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നില്ല. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാത്ത ന്യൂസുകളിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ ഉണ്ടാവും. അങ്ങനെ എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു ന്യൂസും ഒരു ടോപ്പിക്കുമാണ്. ഫൈൻ. വീട്ടിൽ പ്രസവം നടന്നതിനാൽ ജനന സർട്ടിഫിക്കറ്റ് തരുന്നില്ലെന്ന് ദമ്പതിമാർ, പ്രസവം അറിയിച്ചില്ലെന്ന് ഉദ്യോഗസ്ഥർ. കോഴിക്കോടാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവർ ഒരുപാട് ന്യൂസ് ചാനലുകളിൽ ബൈറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ്. കോഴിക്കോട് കോട്ടുളി സ്ഥലത്ത് ആണ് ഇവരുടെ വീടുള്ളത്. ഷറഫത്തും അഷ്നിയും, ഇതാണ് ഇവരുടെ പേര്. ഇവർ ആക്ച്വലി പ്രഗ്നൻസി രജിസ്റ്റർ ചെയ്തില്ല, അല്ലെങ്കിൽ ബർത്ത് രജിസ്റ്റർ ചെയ്തില്ല, ആശാ വർക്കേഴ്സിനെ അറിയിച്ചില്ല. ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അംഗനവാടി വർക്കേഴ്സ്, ആശാ വർക്കേഴ്സ്, ആ ഒരു സിസ്റ്റത്തിൽ ഒട്ടും ഒന്നും ചെയ്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുന്നത് എന്നുള്ളതാണ് കോർപ്പറേഷൻ്റെയും ഹെൽത്തിൻ്റെയും ഒക്കെ ഒരു അവരുടെ എക്സ്പ്ലനേഷനായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി കുട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ആ കുട്ടിയുടെ മനുഷ്യാവകാശമാണ്. ഈ അച്ഛനും അമ്മയും മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും ആർക്കും അത് തടഞ്ഞു വയ്ക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് ടൈം ലാഗാക്കാം, അത്രേ അതിനകത്തുള്ളൂ. അല്ലാത്ത പക്ഷം കുട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് കൊടുക്കണം. അത് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഫൈൻ. ഇനി എന്താണ് ഇവിടെ വിഷയം, ഇവിടുത്തെ ടോപ്പിക്ക് നമ്മൾ നോക്കേണ്ടത് എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇവിടെ നമ്മളെ നാട്ടിൽ ഭയങ്കരമായിട്ട് ട്രെൻഡാവുന്നൊരു കാര്യമാണ് വീട്ടു പ്രസവം. ഓക്കെ, അപ്പോൾ ചോദിക്കും, പണ്ടൊക്കെ വീട്ടിൽ തന്നെയല്ലേ ഈ പ്രസവം നടന്നിട്ടുള്ളത്, ഇപ്പോൾ വീട്ടിൽ പ്രസവം നടന്നാൽ എന്താ വിഷയം എന്നുള്ളതാവും നിങ്ങളുടെ ചോദ്യം. ഇപ്പോഴത്തെ വിഷയം എന്താ വെച്ചെങ്കിൽ, ഈ വീട്ടു പ്രസവം ട്രെൻഡാക്കുന്ന പലർക്കും മെഡിസിനോടൊരു താല്പര്യമില്ല, ഹോസ്പിറ്റൽസിനോടൊരു താല്പര്യമില്ല. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോയൊക്ക പോയൊക്ക മലബാർ. ആദ്യം നമുക്ക് ഈ ഉപ്പയും ഉമ്മയും സംസാരിക്കുന്ന ക്ലിപ്പൊന്ന് നോക്കാം.
28-ാം തീയതി ഡേറ്റ് തന്ന് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ നമുക്ക് അഡ്മിറ്റ് ചെയ്താൽ തന്നെ പെയിനും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാതിരി അത് മരുന്ന് വെച്ചിട്ടായിരിക്കും ചെയ്യുക. അത് എനിക്കും താല്പര്യമില്ല, അവൾക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്ത് അത് ഒഴിവാക്കിയിട്ട് വേദന വരുമ്പോൾ പോവാം എന്നുള്ള ഒരു ഇതിലേക്കാണ് നിന്നത്. കാരണം ഇല്ല.
ചുരുക്കത്തിൽ നിങ്ങൾ 28-ന് പോയില്ല? അഡ്മിറ്റ് ആവാൻ വേണ്ടി ആശുപത്രി പോയില്ല, ഡേറ്റിന് പോയില്ല, വീട്ടിൽ തന്നെ തുടർന്നു.
അതെ. ഇല്ല. വീട്ടിൽ നിന്ന് അത് വേദന വന്നിട്ട് പോവാം എന്നുള്ള ഇതിൽ നിന്നു. പിന്നെ ഒരു 2-ാം തീയതി രാവിലെ ആയപ്പം പെട്ടെന്ന് വേദന വരലും പ്രസവിക്കലും കഴിഞ്ഞു. കാരണം ഇവർക്ക് ജസ്റ്റ് ഒന്ന് നടക്കാൻ പോലും പറ്റാത്ത സ്റ്റെക്കായിപ്പോയി അവിടെ. അതായത് ജസ്റ്റ് ഒന്ന് കുമ്പിട്ട് അങ്ങനെ തന്നെ നിന്നുപോയി. നിന്നുപോയി നമ്മൾ മോളത്തെ റൂമിൽ നമ്മളെ താമസം നിൽക്കുന്നത്. അപ്പം ഇറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ടായപ്പം പിന്നെ അവിടെ തന്നെ നിന്നു പ്രസവിക്കുകയും ചെയ്തു. പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടി പുറത്ത് വന്നതിന് ശേഷമാണ് ഈ പൊക്കിൾക്കൊടി കട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ നടന്നത്.
അതാരെ, നിങ്ങൾ തന്നെയാണോ ചെയ്തത്?
ഞാൻ തന്നെയാണ് ചെയ്തത്. ഞാൻ പ്രസവം കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയി ബ്ലേഡും കാര്യങ്ങളും വാങ്ങിച്ചു വന്നു. എന്നിട്ട് കട്ട് ചെയ്തിട്ടാണ്.
എന്ത് ബ്ലേഡ്? സർജിക്കൽ?
അല്ല, സാധാ നോർമൽ ബ്ലേഡ് ആണ് വെച്ച് കട്ട് ചെയ്തത്.
ഓക്കെ, ഇതാണ് ഇവരുടെ എക്സ്പ്ലനേഷൻ. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് അവർക്ക് പറയുന്നുണ്ട്, അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു താല്പര്യമില്ല ഹോസ്പിറ്റലിൽ പോകാൻ, മരുന്നെടുക്കാൻ താല്പര്യമില്ല. ഓക്കെ, വളരെ എവിഡൻ്റ് ആണ്. അവർക്ക് ഹോസ്പിറ്റലിനോടോ മരുന്നിനോടോ ഉള്ളൊരു താല്പര്യക്കുറവ് കാരണം തന്നെയാണ് അവർ ഹോസ്പിറ്റലിലേക്ക് പോകാത്തത്. ഓക്കെ, ഇനിയിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ ഉപ്പ ആൾ കണ്ണടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി വെച്ചതാണോ ഡോക്ടറെ കണ്ടു വെച്ചതാണോ അതിന് സ്വയം ഉണ്ടാക്കി വെച്ചതാണോ എന്ന് അറിയില്ല. കാരണം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അത് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവരെ കാണുമ്പോൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ്, ഇവർ എഡ്യൂക്കേറ്റഡ് ആണ്, അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ഇനിയുള്ള വീഡിയോസിലൊക്കെ അവർ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അക്യുപങ്ചർ അക്യുപങ്ചർ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ തേങ്ങ മാതിരി പറയുന്നുണ്ട്. അതൊരു മോശം കാര്യമായതുകൊണ്ട് പറയല്ല കേട്ടോ. പക്ഷേ ഇവർ പറയുന്ന കാര്യത്തിനോട് ഈ അക്യുപങ്ചറും തമ്മിൽ എങ്ങനെ കണക്ട് ആവുന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഇവരത് ഭയങ്കരമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ആക്ച്വലി ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് എന്നുള്ള ആസ്പെക്റ്റ് അവിടെ നിൽക്കട്ടെ, അതെന്താണെങ്കിലും കുട്ടിക്ക് കിട്ടും. പക്ഷേ ഇവർ പുറം ലോകത്തിനോട് കണക്റ്റ് ആക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യം അതിവിടെ ട്രെൻഡാണ്. അത് ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് എൻ്റെ മലപ്പുറത്ത് ഇവിടെ വീട്ടു പ്രസവം എണ്ണം കൂടുകയാണ്. എന്തിനാണ് ഗവൺമെൻറ് ഇവിടെ ഒരു മോണിറ്ററിങ് വെച്ചിട്ടുള്ളത്, ഒരു സിസ്റ്റം വെച്ചിട്ടുള്ളത്? ഇവർക്ക് കറക്റ്റായിട്ട് അറിയണം പ്രഗ്നൻറ്റ് ലേഡീസ് എത്ര, അതിൽ മിസ്കാരേജ് ഉണ്ടാവുന്നുണ്ടോ, ഉണ്ടെങ്കിൽ കാരണം എന്ത്, എത്ര ഡെലിവറി നടക്കുന്നു, ഇതിനൊക്കെ ഒരു എണ്ണം, ഒരു ഓഡിറ്റ് വേണ്ടേ? പിന്നെ ആരോഗ്യം, പ്രഗ്നൻ്റ് ആവുന്ന സ്ത്രീകൾക്ക് പ്രാഥമിക ശുശ്രൂഷ, അത് കഴിഞ്ഞിട്ട് കുട്ടിക്കുള്ള ശുശ്രൂഷ, പിന്നെ ഇവിടെ വരാൻ സാധ്യതയുള്ള ഒരുപാട് രോഗങ്ങളെ ആദ്യം തന്നെ കുട്ടികളിൽ നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടാണ് വാക്സിനേഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്. ഇവർക്ക് ഒന്നിനോടും താല്പര്യമില്ല. ഞങ്ങൾ വീട്ടിൽ അക്യുപങ്ചർ പഠിച്ചുകൊണ്ട് ഈ പറഞ്ഞ ഡെലിവറി വളരെ നോർമൽ കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയുള്ളൂ, അതുകൊണ്ട് ഞങ്ങളവിടെ പ്രസവിപ്പിച്ചു, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണം. ഇതാണ് ഇവരുടെ ഒരു ബേസിക് ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കി കാണാം.
അക്യുപങ്ചറിസ്റ്റാണ്. അതുകൊണ്ട് എനിക്കും ഇവനും മരുന്നിനോട് താല്പര്യമില്ല.
അക്യുപങ്ചർ പഠിച്ചിട്ടുണ്ട്.
അക്യുപങ്ചർ പഠിച്ചിട്ടുണ്ട് ഞാൻ.
മരുന്നിനോട് താല്പര്യമില്ല.
ഇല്ല ഇല്ല, മരുന്ന് കഴിക്കാറില്ല. 4 ഇയേഴ്സായി മരുന്നൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും.
അക്യുപങ്ചർ പഠിച്ചു, അതുകൊണ്ടൊരു ഡെലിവറി കൈകാര്യം ചെയ്യാന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെ ഒരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു.
അങ്ങനല്ല.
സാഹചര്യം വന്നു, അതങ്ങനെ ചെയ്തു പോയി. കാരണം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഇവർ പ്രിപ്പയർഡായിരുന്നു, ഇവർ പഠിച്ചിട്ടുണ്ട് ഇങ്ങനൊരു കണ്ടീഷൻ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവർ പ്രിപ്പയർഡാണ്. ഞാൻ പറഞ്ഞില്ല, ഇവർ ഈ വീട്ടു പ്രസവം എന്ന് പറഞ്ഞിട്ടുള്ള ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് ഓടുന്നവർ തന്നെയാണ്. ഇത് വളരെ എവിഡൻ്റ് ആണ്. ഇവർ പറഞ്ഞു 4 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നില്ല, മരുന്നിന് താല്പര്യമില്ല എന്നുള്ളത്. പോണ വഴിക്ക് വല്ല പട്ടി കടിച്ചാലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാമ്പ് കൊത്തിയാലോ ഇവർ മരുന്നെടുക്കാതെ വേറെ എന്ത് ചികിത്സ ഇവർ ചെയ്യും? മരുന്നെടുത്തല്ലേ പറ്റൂ. അപ്പോൾ വാക്സിനേഷനും അതിനുള്ള കാര്യങ്ങളും ചെയ്തല്ലേ പറ്റൂ. അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഇത്രത്തോളം ഇവർ ഈ മരുന്നിനോടുള്ളൊരു വിരോധം മനസ്സിൽ പറയുമ്പോഴും അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോഴും ഇതൊരു ചോദ്യം തന്നെയല്ലേ?
ബാക്കി കാണാം.
ഒരിക്കലും ഇല്ല, റിസ്ക് ഉണ്ട്. നമ്മൾ രണ്ടാളും അക്യുപഞ്ചർ പഠിച്ച ആൾക്കാരാണ്. സോ ഇതിൻ്റെ വലിയ റിസ്ക് ഇല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. സോ ആ രീതിയിൽ നമ്മൾ നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് പാനിക് ആയിട്ടില്ല ഈ ടൈമിൽ നമ്മൾ. സോ ഈ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിട്ട് പ്രസവിച്ചു.
പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ബ്ലീഡിങ് ഉൾപ്പെടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ആശുപത്രിയെ സമീപിക്കുക എന്നുള്ളതല്ലേ സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത്?
എനിക്കിപ്പം എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു ആ ടൈമിൽ. പിന്നെ കുഞ്ഞ് പുറത്ത് ഇങ്ങനെ പകുതി വരുന്ന രീതിയിൽ നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ആ ടൈമായ പോലും നമ്മൾ പാനിക് ആവുന്നില്ല. ബ്ലീഡിങ് ഉണ്ടെങ്കിലും നമുക്കത് ആ ഒരു കുട്ടി പുറത്ത് വന്നതോടെ എൻ്റെ ബ്ലീഡിങ് നിന്നു. ഇപ്പം ഹോസ്പിറ്റലാണെങ്കിൽ ബ്ലീഡിങ് വന്ന് മരിക്കുന്ന ഒരുപാട് കേസുകളില്ലേ, അങ്ങനെ അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഹോസ്പിറ്റലിൽ രക്ഷപ്പെടുന്ന കേസുകളാണല്ലോ കൂടുതൽ. റെയർ കേസുകളാണ് ബ്ലീഡിങ് വന്ന് മരിക്കുന്നതുള്ളത്. നിങ്ങൾക്ക് ബേസിക്കലി ഹോസ്പിറ്റൽ, മോഡേൺ മെഡിസിൻ, വാക്സിനേഷനോടൊന്നും ഒരു താല്പര്യമില്ല. അതാണ് ഇതിലെ മെയിൻ ഫാക്ടർ. ഓക്കെ, പിന്നെ ഇവർ തന്നെ പറയുന്നു ഒരു കോംപ്ലിക്കേഷനിൽ ഈസി ആയിട്ട് നടന്നു. എന്നിട്ട് ഇവർ തന്നെ പറയുന്നു കുട്ടി സ്റ്റക്കായി. ഇവർ തന്നെ പറയുന്നു ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്. ഇത് കോംപ്ലിക്കേഷൻ ആവാഞ്ഞത് നിങ്ങളുടെ ഭാഗ്യം. കോംപ്ലിക്കേഷൻ ആയി ഒരു കാഷ്വാലിറ്റി, അമ്മയോ കുട്ടിയോ ഒരു കാഷ്വാലിറ്റി ആയി സീനായിരുന്നെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ഭർത്താവ് കൊലപാതകത്തിന് ഉത്തരം പറയേണ്ട അവസ്ഥയായിരുന്നില്ലേ? ഒന്നും സംഭവിച്ചില്ല, അതുകൊണ്ട് സീനില്ല. പക്ഷേ ഇത് കണ്ടിട്ടാരും അനുകരിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. ഇവരുടെ ഒരു ക്ലിപ്പും കൂടി പ്ലേ ചെയ്തിട്ട് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം.
അപ്പോൾ ഇതിൽ വേറൊരു ഡൗട്ട് കൂടിയാണ്, ഇത് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ എങ്ങനെയാണ് പഠിച്ചത്? ഈ അക്യുപഞ്ചറിൽ ഇത് പഠിപ്പിക്കുമോ?
അക്യുപഞ്ചറിൽ അങ്ങനെ പഠിപ്പിക്കില്ല. നമ്മളിപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിലിപ്പോൾ നമുക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ പറ്റിപ്പോയാലും നമ്മൾ പാനിക് ആവാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. അതിൽ നിന്ന് നമ്മൾ അറിഞ്ഞതാണ് നമ്മൾ. അല്ലാണ്ട് ഇത് പ്രസവം എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് പഠിപ്പിക്കുന്നില്ല.
ഇതൊക്കെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു?
ഇല്ല, യൂട്യൂബൊന്നും നോക്കിയിട്ടൊന്നുമില്ല. യൂട്യൂബിനൊന്നും ആവശ്യം വന്നിട്ടില്ല.
അല്ലാണ്ട് തന്നെ അറിയാമായിരുന്നു.
ആ, അല്ലാണ്ട് തന്നെ അറിയായിരുന്നു. ഇത് ശരിക്കും ഒരു വലിയൊരു സംഭവം എനിക്ക് തോന്നിയ കേട്ടോ, വലിയൊരു സംഭവമാക്കി എടുക്കേണ്ട ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് വരുന്നവരൊക്കെ പറഞ്ഞു ആദ്യത്തെ പ്രസവമാകുമ്പോൾ കട്ട് ചെയ്യാണ്ട് എങ്ങനെ കുഞ്ഞ് വന്നെന്ന്. അത് ഞാൻ ഓരോട് ചോദിച്ച് അതെങ്ങനെ വന്നെന്നുള്ളത് എനിക്കറിയോ. കുഞ്ഞ് പുറത്തോട്ട് വന്നു, ഞാനെന്ത് ചെയ്ത് ആപ്പാട് പൊക്കിൾക്കൊടി മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, വേറെ അതിനുള്ള ബുദ്ധിമുട്ട് കാര്യമൊന്നും. ഓര് വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്തൊക്കെ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് ഓരെന്നെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പം അത് ഓരോ അത്ഭുതമായിട്ട് കാണുമ്പോൾ
ഈ ആശുപത്രി ഈ ഡെലിവറി കഴിഞ്ഞ ഉടൻ ആശുപത്രി പോയോ?
ഇല്ല, എനിക്കും കുഴപ്പമില്ല, കുട്ടിക്കും കുഴപ്പമില്ല. പിന്നെ അവിടെ പോയിട്ടിപ്പം അവർ മരുന്ന് എഴുതി തരിക, മരുന്ന് ഞങ്ങൾ എടുക്കുകയില്ല. പിന്നെ ഇപ്പം എന്തിനാ പോകേണ്ട ആവശ്യം?
അതായത് വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ഹെൽത്തിൻ്റെ ആൾക്കാർ വന്നപ്പോൾ വാക്സിൻ എടുക്കണം, കുട്ടിക്ക് ജനിച്ച ഉടനെ വാക്സിൻ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല വാക്സിനേഷന്, കാരണം അതൊരു വിശ്വാസമില്ല വാക്സിനേഷൻ. ഇപ്പോൾ COVID-19 vaccine വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ ആൾക്കാർ. സോ ഞാൻ പറഞ്ഞു എനിക്ക് വാക്സിൻ വേണ്ട, താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്തവർക്ക്.
ഒന്നിനോടും താല്പര്യമില്ല. ഈ കോവിഡിൻ്റെ വാക്സിനും കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്സിനും തമ്മിൽ നിങ്ങൾ എങ്ങനെ കമ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇനി ഇവരീ പറയുന്നു അക്യുപങ്ചർ അക്യുപങ്ചർ. ഞാനപ്പോൾ ഗൂഗിളിൽ പോയി നോക്കി, ഈ അക്യുപങ്ചർ എങ്ങനെ ഹെൽപ്പ് ചെയ്യും ഒരു പ്രഗ്നൻസി എടുക്കാൻ, അല്ലെങ്കിൽ ഒരു അതെങ്ങനെ നടക്കണമെന്നുള്ളത് ഞാൻ നോക്കുമ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അക്യുപങ്ചർ മേ ഹെൽപ്പാണ് with pregnancy in a number of ways, including fertility, labour and pain management. Acupuncture may help prepare the body for labour, shorten labour and reduce the need for additional interventions. Acupuncture may help turn breech babies naturally. Acupuncture may help with pain related to pregnancy such as back pain, hip pain and leg heaviness. ഇത്രയേ ഉള്ളൂ. അല്ലാതെ അക്യുപങ്ചർ പഠിച്ചത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഡെലിവറി എടുത്തിട്ട് ഇവർക്ക് അങ്ങോട്ട് നോ. പിന്നെ ഇവരെന്തിനാണ് ഈ അക്യുപങ്ചർ ഇവർ പ്രാക്ടീസ് ചെയ്യുന്നൊരിതായതുകൊണ്ട്, ഇവർ അക്യുപങ്ചർ പഠിച്ചതുകൊണ്ട് അത് കൂടുതലായിട്ട് എടുത്ത് പറയുന്നതാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണെങ്കിലും മോഡേൺ മെഡിസിനോട് ഒട്ടും താല്പര്യമില്ലാത്ത രണ്ട് വ്യക്തികളാണ് ഇവരെന്നുള്ളത് ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് ക്രിസ്റ്റൽ ക്ലിയറാണ്. അപ്പം ഇതൊരു ട്രെൻഡായി മാറുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. ചിലർക്കിടയിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇത് ട്രെൻഡാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഞാനിവിടെ മാതൃഭൂമിൻ്റെ ഒരു ന്യൂസ്, ഓക്കെ, 2024 12/14, ഡിസംബർ 14-ാം തീയതി അവർ പബ്ലിഷ് ചെയ്തൊരു ന്യൂസിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 2023-24 523 വീട്ടുപ്രസവം കേരളത്തിൽ നടന്നു എന്നും ഈ പറഞ്ഞ ഡേറ്റ് മുതലാണ്ട് 6 മാസത്തിനുള്ളിൽ 200 വീട്ടുപ്രസവം നടന്നു എന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ കണക്ക് നിൽക്കുന്നത് ഏകദേശം ഒരു 2023-24 ആ ഗ്യാപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ന്യൂസ് റിപ്പോർട്ടിൽ തന്നെ അവർ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഡോക്ടർമാരും അധ്യാപകരും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക താല്പര്യമില്ലായ്മ കാണിക്കുകയാണ് വാക്സിനോടും മരുന്നിനോടും. അവർക്ക് പ്രസവം വീട്ടിൽ മതി. ഓക്കെ, അവർക്ക് ഹോസ്പിറ്റൽസ് അവർ ഓപ്റ്റ് ചെയ്യുന്നേ ഇല്ല. ഇതുകൊണ്ട് സംഭവിക്കാവുന്ന പ്രശ്നങ്ങൾ വളരെ അധികമാണ്. ഇതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് വളരെ അധികമാണ്. സർക്കാരിന് ശിശുമരണങ്ങൾ അറിയാതെ പോകുന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം സംഭവിക്കുന്നത്. ഈ ഒരു പെർട്ടിക്കുലർ എന്താ പറയുക വീട്ടുപ്രസവത്തിന് വേണ്ടിയിട്ട് തന്നെ ചില വാട്സാപ്പ് ഗ്രൂപ്പുകൾ, സോഷ്യൽ മീഡിയ കൂട്ടായ്മകൾ, ഇവർ തന്നെ സംഘടിപ്പിക്കുന്ന കുറേ എന്താ പറയുക കുടുംബ സംഗമങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനെ റിലേറ്റഡ് ആയിട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഇതേപോലുള്ള വീട്ടു പ്രസവങ്ങൾ മാത്രം എന്താ പറയുക കൂടുതൽ വൈഡ്ലി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സമാന്തര ചികിത്സാ സംഘങ്ങളുണ്ട് ഒരുപാട് പേര്, അങ്ങനെ നടക്കുന്നവരുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് സാമുദായിക സംഘടനകളും ഇത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ സിസ്റ്റത്തിന് ഒരു വെല്ലുവിളി തന്നെയാണ്. സിസ്റ്റത്തിനൊരു പാരലായിട്ട് ഇവിടെ ഇങ്ങനൊരു സംഗതി വീട്ടു പ്രസവങ്ങൾ നടത്തി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനൊരു പ്രോപ്പർ ഓഡിറ്റ് ഇല്ലാത്തൊരവസ്ഥ വരും. ഇതിൽ തന്നെ ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ 2023-24 253 പ്രസവങ്ങൾ വീട്ടു പ്രസവം മലപ്പുറത്ത് നടന്നിട്ടുണ്ട്. മലപ്പുറം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ കാലം മുന്നോട്ട് പോകുമ്പോഴും ആളുകൾക്ക് പലർക്കും ചിന്താഗതി പിന്നോട്ട് പോകുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇപ്പോൾ ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് പലരും പറയാം, ഇതിൻ്റെ ചിലവിനെ കുറിച്ച് പറയാം, ഇത് നാച്ചുറലായിട്ട് നടക്കുന്ന പ്രോസസ്സ് അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവർ ചോദിച്ചാൽ അങ്ങനെയാണ്, ഇത് വളരെ നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സ് അല്ലേ എന്നൊക്കെ അവർ ചോദിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടയിൽ 9 മരണം സംഭവിച്ചിട്ടുണ്ട്. 9 മരണം വീട്ടുപ്രസവം കാരണം 9 കുഞ്ഞുങ്ങളാണ് മരിച്ചിട്ടുള്ളത്. സോ ഇതൊരു ചെറിയ കാര്യമല്ല. ഈ ട്രെൻഡ് ഒരിക്കലും പിടിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴും അവരുടെ വീഡിയോനടിയിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റ് ഉണ്ട്. ഈ വീഡിയോനടിയിൽ ആരെങ്കിലുമൊക്കെ ആ കമൻറ്റ് ഇടും. ഏതറിയോ? ഈ കണ്ട കാലം നമ്മുടെ ഉമ്മമാർ 12ഉം 16ഉം ഒക്കെ പെറ്റത് വീട്ടിൽ വെച്ചാണ്. പ്രസവം ഒരു അസുഖമല്ല, ഇപ്പോൾ അതിനെ അസുഖമായി കാണുന്നു. പെറ്റത് കുട്ടിക്ക് മരുന്ന് കൊടുക്കുന്നു, ആരോഗ്യം ക്ഷയിപ്പിക്കുന്നു. മരുന്നുകൾക്ക് നമ്മുടെ മക്കൾ വിട പറയട്ടെ. ഈ കമൻ്റ് ഇട്ട ആളുകളൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇതിന് വിവരക്കേട് എന്നല്ലാതെ എന്ത് പറയും? പണ്ട് കാലങ്ങളിൽ ശിശുമരണ റേറ്റ് എത്രയാന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ കമൻ്റ് ഇട്ട ആൾക്കോ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നവർക്കോ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്കത് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവർ വന്നിട്ട് എന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ കമൻറ്റുകൾ ഇട്ടിട്ട് പോകുന്നത്. പിന്നെ മരുന്നിനെ കുറിച്ച് പറയുന്നത്, പോളിയോ, അഞ്ചാം പനി, അങ്ങനെ കുറേ സാധനങ്ങൾ പണ്ട് കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഈ വാക്സിനേഷനും ഈ മരുന്നും കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് അതൊക്കെ കംപ്ലീറ്റ്ലി എടുത്ത് കളയാൻ പറ്റിയില്ലേ? അതൊന്നും ചിന്തിക്കില്ല. കുട്ടികളിൽ നിന്ന് മാറി നിൽക്കുന്ന അസുഖങ്ങളിപ്പോൾ ഈ ഒരു മോഡേൺ സിസ്റ്റം കാരണം അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. പിന്നെ ഇവിടുത്തെ മരണ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. വന്ന് പറയുമ്പോൾ ഇതേപോലുള്ള പരിപാടികൾ പറഞ്ഞിട്ട് പോകും. പിന്നെ 1947 കേരളത്തിലെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, ശിശുമരണ നിരക്ക് 145 ഓക്കെ, അതായത് 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 145 കുട്ടികൾ മരിക്കുമായിരുന്നു. എന്നാൽ 2024 കഴിഞ്ഞ വർഷം വരെയുള്ള റേറ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് വെറും 6 ആണ്. അപ്പോൾ ഇത് ഈ മോഡേൺ മെഡിസിനും ഹോസ്പിറ്റൽസും ഇത് പ്രാക്ടീസ് ചെയ്ത് വരുന്ന ആ സിസ്റ്റം കറക്റ്റ് പ്രോപ്പറായിട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. മനസ്സിലായോ? പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ എന്താ ആളുകളുടെ? ഇപ്പം പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകളുടെ ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് പണ്ടത്തുള്ള നമ്മുടെ ഉമ്മമാരെയും ഉമ്മാൻ്റെ ഉമ്മമാരുടെയോ പോലത്തെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലോ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ആളുകളോ അല്ല. കുറേ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്കൊരു അസിസ്റ്റൻസ് നിർബന്ധമാണ്. പറഞ്ഞിട്ടൊരു കാര്യമില്ലടേ. ഇത് പറഞ്ഞു വരുമ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, കുറേ പേര് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ കോമൻറ്റുകൾ വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് ആ ഒരു കമൻറ്റും കൂടിയും വെച്ചിട്ട് ഞാൻ ഈ ഒരു സംഗതി പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതെന്താണെങ്കിലും നിർബന്ധമായിട്ടും കുറേ ആളുകൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു വന്നിട്ട് അന്തം വിട്ട വർത്താനങ്ങൾ പറയും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ചിലപ്പോൾ ഞാൻ പറയും, ചിലപ്പോഴല്ല 100% ഞാൻ പറയുന്നു, ഇത് കേൾക്കുന്നതിൽ ആർക്കെങ്കിലുമൊക്കെ ഈ പറഞ്ഞ മോഡേൺ മെഡിസിനോടോ വാക്സിനേഷനോടോ ഹോസ്പിറ്റൽസിനോടോ ഒന്നും ഒരു താല്പര്യവും ഉണ്ടാവില്ല. അവർക്ക് വേറെ കുറേ പ്രാക്ടീസുകളാവും അവർക്ക് താല്പര്യമുള്ളത്. അങ്ങനെയുള്ളവർക്ക് അത് ഓപ്റ്റ് ചെയ്യാം, ഫൈനാണ്. പക്ഷേ ഇവിടെ ഇനി വരുന്ന ഫ്യൂച്ചർ അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രസൻറ്റ്, ഇതിൽ നിന്ന് പിന്നോട്ടൊരു പോക്ക് വേണമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടേ. നിങ്ങൾ കുറേ പേര് അങ്ങനെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ what will be your future? നിങ്ങൾ ലൈഫ് സ്റ്റൈൽ മൊത്തം അങ്ങനെ പോകുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം മരുന്നിൻ്റെ കാര്യത്തിൽ നിന്നും മോഡേൺ പ്രാക്ടീസിൻ്റെ കാര്യത്തിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിന്നു നിങ്ങൾ നിങ്ങളെ എൻറ്റയർ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾ പിന്നോട്ട് പോകാൻ റെഡിയാണോ? അങ്ങനെ എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരോട് അതാ ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് വാക്സിൻ വേണ്ട, നിങ്ങൾക്ക് മോഡേൺ മെഡിസിൻസ് വേണ്ട, നിങ്ങൾക്ക് ഒന്നും വേണ്ട, ഒരു പാരലായിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ ചിന്താഗതിയും നിങ്ങളുടെ തോട്ട്സും പോകുന്നത്, അല്ലെങ്കിൽ അതിന് നിങ്ങളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകൾ കാണും, ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ പാരലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, റൺ ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ പാരലായിട്ട്. അയ്യോ, എന്താണെങ്കിലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയുടെ കമൻറ്റ് ബോക്സിനകത്ത് ഒരുപാട് കോമൻറ്റുകൾ ആളുകൾ ഇട്ട് കൂട്ടിയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഏകദേശം നാട്ടുകാർക്ക് അറിയാമെന്നുള്ള കാര്യം. പിന്നെ ഇതേപോലെ പോയിട്ട് ഇങ്ങനത്തെ ചിന്താഗതിയിൽ പോയി ചിന്തിച്ച് ജീവിക്കുന്നവരുണ്ട്. അവരപ്പോൾ പറഞ്ഞ് മാറ്റിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇവരൊക്കെ ഈ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും ഒരാളിപ്പോൾ മാറി ചിന്തിക്കുകയാണ്, പറയുന്നത് ശരിയാണല്ലോ, ലക്ഷക്കണക്കിന് ഉറുപ്പ്യം മുടക്കിയിട്ട് ഞാൻ എന്തിനു ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിക്കണം എന്നുള്ള ചിന്ത ആർക്കും വരരുത്. ഇവിടെ ലക്ഷമോ അല്ലെങ്കിൽ അങ്ങനത്തെ പൈസേൻ്റെ സീനുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അമ്മയുടെ ഹെൽത്ത്, കുട്ടിയുടെ ഹെൽത്ത്, പല പല അസുഖങ്ങളുണ്ടാവൂടെ, ഒരു പല ഡെഫിഷ്യൻസികളുണ്ടാവും ഒരു കുട്ടി ജനിക്കുമ്പോൾ. വാക്സിനേഷൻ എടുക്കുന്നത് പല പല അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഫൈൻ. ഇപ്പം ഈ കോവിഡിൻ്റെ വാക്സിനും ഈ പറഞ്ഞ കുട്ടികൾക്ക് എടുക്കുന്ന വാക്സിനും തമ്മിൽ എങ്ങനെ കമ്പയർ ചെയ്യുന്നു ഇവരെന്നുള്ളത് തന്നെ ഞാൻ ആലോചിച്ചത് ഫസ്റ്റ്. ഇനി അത് ആ തോട്ട് പ്രോസസ്സേ അവർക്കത് റോങ് ആണ്. പിന്നെ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത്, ഒരു ഡെലിവറി നടക്കുന്ന സമയത്ത് അമ്മയ്ക്കും കുട്ടിക്കും ആവശ്യമായിട്ടുള്ള കെയറുകളുണ്ട് ഇവിടെ. ഇപ്പം ബ്രീത്ത് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ചിലപ്പോൾ കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മനസ്സിലായോ? അങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിപ്പോൾ വീട്ടിലെ പ്രസവം എന്ന് പറയുമ്പോൾ ചിലർക്ക് ഇപ്പം ഈ പറഞ്ഞ കപ്പിൾസിന് അത് പ്രോപ്പറായിട്ട് നടന്നു, എല്ലാവർക്കും അങ്ങനെ നടക്കണമെന്നുണ്ടോ? കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? സോ ഈ ഒരു ട്രെൻഡിന് ആരും ഒപ്പം പിടിക്കാതിരിക്കുക. ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് സംഗതിൻ്റെ മലപ്പുറത്താണെങ്കിൽ തന്നെ ഈ ഒരു ട്രെൻഡ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ട്രെൻഡ് ആരൊക്കെ കൊണ്ടുവരുന്നു, വീട്ടിൽ പ്രസവം ആരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു, ഓക്കെ, അതിലൂടെ കോംപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള കുട്ടികളും അമ്മമാരും സൊസൈറ്റിയിലുണ്ടോ, ഇതൊക്കെ ഒരു അവയർനെസ് കൊടുക്കണം. കൃത്യമായിട്ട് ആളുകളിലേക്ക് അവയർനെസ് എത്തിച്ചു കൊടുക്കണം. ഇല്ലാത്ത പക്ഷം ഈ നമ്പർ കൂടാനേ സാധ്യതയുള്ളൂ, ഒട്ടും കുറയില്ല. സോ ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഫൈൻ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാം. Thank you.